കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന.
നാട്ടിൽ നിന്നും ഒമാനിലെ നബിദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സുഹൈൽ ഫൈസി കൂരാടും സംഘവുമാണ് ഗൾഫ് ചന്ദ്രികയിലെ നബിദിന വിശേഷങ്ങളിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്.
ചെറിയ ഹാജ ഹുസൈൻ.
എന്തൊക്കെയാണ് ഒമാനിലെത്തിയിട്ട് വിശേഷം?
അൽഹംദുലില്ലാ, ഇന്നലെയാണ് ഇവിടെ എത്തിയത്, ഇന്നലെ രാവിലെ. ഇൻഷാ അല്ലാ ഇനി നമ്മളെ ഇന്ന് രാത്രി റൂവി അൽഫലാജ് ഹോട്ടലിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. മസ്കറ്റ് സുന്നി സെൻ്ററാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നാട്ടിലൊക്കെ ഇപ്പോൾ നബിദിന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, അതിന് ഹൃദ്യമായ സ്നേഹം അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ. കണ്ട് കൊതി തീർന്നതാരാ മദീന, കൊണ്ടുപോയത്ര ജീവൻ മദീന.
ഇന്നത്തെ ഓരോ പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫിൽ നബിദിന പരിപാടികളും മദ്രസയൊക്കെ വഹിച്ച പങ്ക് വളരെ വലുതാണ്. എന്തൊക്കെയാണ് നബിദിന ഓർമ്മകളെ കുറിച്ച് പറയാനുള്ളത്?
ഓരോ നബിദിനവും കടന്നു വരുമ്പോഴും പഴയകാല നബിദിന ഓർമ്മകളിങ്ങനെ മനസ്സിലേക്ക് ഓടി വരും. നമ്മളെ എൻ്റെ തുടക്കത്തിൽ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് പാട്ട് പാടുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയൊരു സന്തോഷ കഥ പറയാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഉപ്പയാണ് ഈ ഒരു മേഖലയിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തിയത്. അങ്ങനെ ഒരു കഴിവ് നമുക്കുണ്ടെന്നും അതുപോലെ പാടാൻ പറ്റുമെന്നും നമ്മളെ പറഞ്ഞു തന്നത് പ്രിയപ്പെട്ട ഉപ്പയാണ്. ഉപ്പ ഒന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഓരോ പ്രോഗ്രാം ഞങ്ങളിങ്ങനെ വേദി വലിയ വേദികൾ കിട്ടുമ്പോഴും ഉപ്പാനെ മനസ്സിലിങ്ങനെ ഓർമ്മ വരും. അപ്പോൾ എനിക്ക് കൃത്യമായി ഓർക്കുകയാണെങ്കിൽ അന്ന് മൂന്നാം ക്ലാസ്സിൽ പങ്കെടുത്ത ആ മത്സരത്തിൽ ഇരുപത്തിയെട്ട് സമ്മാനം കിട്ടി. സമ്മാനം, അതെ അതെ, ആ പാട്ട് ഓർക്കുന്നുണ്ട്.
ആ പാട്ട് ഓർമ്മയുണ്ടോ? ഏതാന്ന്?
നമ്മളെ പാടി ബിലാലെന്ന പൂങ്കില എന്നുള്ള പാട്ടല്ലേ, ആ പാട്ടാണ് അന്ന് പാടിയത്.
ഉം ഉം. രണ്ടു വരി ഞങ്ങൾ ഗൾഫ് ചന്ദ്രികയുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ആ പാടാം. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, ഹാലിളകും കുഫിർ കൂട്ടത്തില് അന്ന് കലിമത്തുറപ്പിച്ച പൂങ്കരള്.
തൂ കുജാമൻ കുജാ, തൂ കുജാമൻ കുജാ,
തൂ കുജാമൻ കുജാ, തൂ കുജാമൻ കുജാ.
തൂ അമീരേ ഹറം.
ഈ ടീമിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ ഖവാലി അല്ലേ? എങ്ങനെയാണ് ഈ ഒരു രംഗത്തേക്ക് എത്തിയത്?
അതെ, തീർച്ചയായും. പിന്നെ ഞാൻ ആദ്യം ഗൾഫിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. കുറഞ്ഞൊരു കുറച്ച് വർഷം അവിടെ ജോലി ചെയ്തിരുന്നു. അന്നും പാട്ടൊക്കെ പാടിയിരുന്നു മദ്രസയിൽ. അങ്ങനെ ആ പഴയ കാലങ്ങളിലൊക്കെ നബിദിനങ്ങൾ ഒക്കെ നല്ല ഓർമ്മ വരുന്നുണ്ട്. പിന്നെ വേറെ പല ടീമിലും പോയാലും ഇപ്പോൾ ഈ ലാസ്റ്റ് സമയത്ത് നമ്മളെ സുഹൈൽ ഉസ്താദിനെ പോലത്തെ, അതുപോലെ ഹാജ ഹുസൈന്, ഇവരെ കൂടെ ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വർഷം ആയി ഈ ഫീൽഡിൽ കവാലിയിൽ ചെയ്യണത്. ഒരു മത്സരത്തിൽ പങ്കെടുത്തു. അപ്പോൾ കവാലിയിൽ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോൾ പിന്നെ അതിനോടൊരു താല്പര്യം വന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു നസീമുൽ മദീന അറിയണ ഈ ടീമിലേക്ക് വന്നത്. മേ ഫക്കീർ അജം
തൂ മേരെ ഹറം മേ ഫക്കീർ അജം
തേരെ ഉൻ ഓറിയലബ് മേ തലബ് he തലബ്. കവാലി സോങ്ങുകൾ നമുക്കിങ്ങനെ പറഞ്ഞാൽ ഒന്ന് കേട്ടാൽ അതാണ് നല്ലത് തോന്നും. അപ്പോൾ പിന്നെ അത് വേറെ ആളുകൾ പറയും, പല ആളുകളും പല അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ ആദ്യം കവാലി രംഗത്ത് വന്ന് അള്ളാഹ് ജാൻതാന എന്നുള്ള പാട്ടാണ് തുടങ്ങിയത്. പിന്നെ തൂക്കുജ പോലത്തെ അങ്ങനെ കുറേ ഫേമസ് ഗാനങ്ങളൊക്കെ ഉണ്ട്, അറി ജനം എല്ലാവർക്കും അറിയുന്ന പാട്ടുകളുണ്ട്. തൂക്കുജാമൻ കുജാ തൂക്കുജാമൻ കുജാ.
ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ മദ്ഹ് ഗാനങ്ങൾക്ക് ഒരുപാട് ജനപ്രീതി നേടിയിട്ടുണ്ട്. അതിൽ ഏഹ്, പ്രമുഖരാണ് ഇവരെന്ന് കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലേ? എങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിലുള്ള ആ പാട്ട് പോസ്റ്റും അതിൽ നിങ്ങൾക്കേറെ ജനശ്രദ്ധ കെ- കിട്ടിയ പാട്ട് ഏതായിരുന്നു?
കുറേ ചെറുപ്പം മുതലേ പാട്ടിന് പാട്ട് ഫീൽഡ് ഭയങ്കര ആഗ്രഹമായിരുന്നു, പാട്ട് പാടാനും. പക്ഷെ പലപ്പോഴും പല പ്രമുഖരുടെ അടുത്ത് പോകുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ഒരു സപ്പോർട്ട് അത്ര കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അള്ളാഹുവിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമായി പെട്ടെന്ന് വന്നു ചേർന്നതാണ്. ഈ മദ്ഹ് ഫീൽഡിനെ കുറിച്ച് വലിയൊരു ധാരണ ഉള്ള ആളല്ലായിരുന്നില്ല ഞാൻ. ഇപ്പോൾ ബുർദ ചെല്ല ബുർദ മദ്ഹ് ഗാനങ്ങളെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. പെട്ടെന്നൊരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഗാനം ചെയ്തു, അത് പെട്ടെന്ന് തന്നെ ഹിറ്റായി. പിന്നെ വീണ്ടും ഒരു പാട്ട് ചെയ്തു, അതും വേഗം തന്നെ ഹിറ്റായി. അങ്ങനെ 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 കണ്ടിന്യൂ ആയിട്ട് പിന്നെ എല്ലാ പാട്ടും അങ്ങനെ ഹിറ്റായി തുടങ്ങിയപ്പോഴാണ് കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്കൊന്ന് ശ്രദ്ധിക്കപ്പെട്ടത്.
സോഷ്യൽ മീഡിയൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് സത്യം പറഞ്ഞാൽ ഓമന മുഹമ്മദ് എന്നുള്ള പാട്ടിന് ശേഷമാണ് പാട്ട് രംഗത്തേക്ക് കടക്കുന്നത്, ആ പാട്ടോട് കൂടിയാണ്.
ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിൻ്റെ കൽബിൽ നൊമ്പരം പെരൂത്ത്, ആറ്റലായ മോനയോർത്ത് വേദന കോരൂത്ത്.
അപ്പോൾ അതിൽ ആദ്യമായി നമ്മുടെ നാസർക്ക എന്ന് പറഞ്ഞ ഫൗസ മീഡിയൻ്റെ നാസർക്ക എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. മൂപ്പരാണ് എനിക്കൊരു അവസരം തന്നത്. അങ്ങനെയാണ് ഓമന മുഹമ്മദ് പാട്ടോടെ അൽഹംദുലില്ലാ ഇപ്പോൾ അത് മുപ്പത് ലക്ഷത്തിൽ ആൾക്കാരെ ആളുകളത് കണ്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ നമുക്ക് പറയാനുള്ളത്, എത്തിങ്ങാന ഹോസ്റ്റലിൽ പഠിക്കുന്ന സമയത്ത് ഹനീഫ് ഉസ്താദ് എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ഞാൻ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നൊരു നാമാണ്. അപ്പോൾ അദ്ദേഹമാണ് പാട്ടുരംഗത്ത് നമ്മളെ കൈപിടിച്ചുയർത്തിയത്. പാട്ട് പാടാൻ കഴിവുണ്ട് എന്നും അതുപോലെ അവ- മത്സരങ്ങൾ പങ്കെടുക്കണമെന്നും അവസരങ്ങളെ ക്രിയാത്മകമായിട്ട് ഉപയോഗപ്പെടുത്തണമെന്നും പഠിപ്പിച്ചു തരികയും ബോധ്യപ്പെടുത്തുകയും ചെയ്ത ഉസ്താദാണ് ഹനീഫ് ഉസ്താദ്.
ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല.
പുതിയ പാട്ടുകളുടെ പ്രൊജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് ഭാവിയിലെ പരിപാടികൾ?
ഇൻഷാല്ല, നല്ല ഇതിപ്പോൾ നമ്മൾക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന എപ്പോഴാ വെച്ചാൽ ഈ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ആ- ആശിക്യങ്ങളായിട്ടുള്ള അള്ളാൻ്റെ ഹബീബിനെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഓരോ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആത്മീയമായ ആ ഉണർവുകളും അനുഭൂതികളൊക്കെ നൽകുന്ന നല്ല മതഗാനങ്ങൾ ഇനിയും ഏഹ്, കേരളത്തിലുള്ള സർവ്വ മലയാളികൾക്കും പ്രത്യേകിച്ച് പ്രവാചക പ്രേമികൾക്ക് വേണ്ടിയിട്ട് സമ്മാനിക്കാൻ ഞങ്ങൾ വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാല്ല.
എല്ലാ മലയാളി പ്രവാസികൾക്കും ഗൾഫ് ചന്ദ്രികയുടെ നബിദിനാശംസകൾ നേരുന്നു.